ഛേ, അവനെ കാണുന്നില്ലല്ലോ. ഹൗ, വല്ലാത്ത കൊതുക്. കൊതുക് തിരി കത്തിക്കാം. അപ്പൂപ്പ, സാധനം കിട്ടി. He he, very good. നോക്കട്ടെ, പാമ്പ് വടി. He he, പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇനി എന്താ പരിപാടി? ഡാകിനി ആ പിള്ളേരെ പിടിച്ചിട്ടുണ്ട്. ഫോൺ ചെയ്ത് പറഞ്ഞു. ഇപ്പൊ വരും. കുട്ടൂസ, പിള്ളേർ റെഡി. എത്തിയല്ലോ. വാടാ, പാമ്പ് വടിയും എടുത്തോ. രണ്ടിനെയും കെട്ടിയിട്ടുണ്ട്. വായ് മൂടി കെട്ടി. അത് നന്നായി, മായാവി വിളിക്കില്ലല്ലോ. എന്നാൽ മായാവി അവിടെ എത്തിക്കഴിഞ്ഞു. എന്തോ വടി കിട്ടിയെന്ന് ഫോണിൽ പറഞ്ഞല്ലോ. അതെ, ദാ ഇത് തന്നെ പാമ്പ് വടി. പാമ്പിനെ തല്ലാനുള്ള വടിയാണല്ലേ? ഷോ, ഈ അമ്മൂമ്മേന്റെ മണ്ടത്തരത്തിന് ഒരു മാറ്റമില്ലല്ലോ. നീ പോടാ നീർക്കോലി. ഹു. പാമ്പിനെ തല്ലാനൊന്നുമല്ല ഡാകിനി. വടി കൊണ്ട് നിലത്ത് എന്തെങ്കിലും പേരെഴുതണം. എന്നിട്ട് അത് വായിച്ചാൽ ആ സാധനം പെരുമ്പാമ്പാകും. അമ്മേ, മനസ്സിലായി. രാജു, രാധ എന്നെഴുതി പിള്ളേരെ പാമ്പാക്കാം അല്ലേ? അതിനേക്കാൾ കോമഡി പിള്ളേരെ പാമ്പിനെ കൊണ്ട് തീറ്റിക്കുന്നതാ. He he. ഞാൻ അതെങ്ങനെ? നമ്മൾ വടി കൊണ്ട് മാങ്ങ എന്നെഴുതും. മാങ്ങ പാമ്പാവും. അയ്യടാ, പൊളിച്ച്. വേഗം എഴുതും. ഒരു മാങ്ങ അവരുടെ അടുത്ത് തന്നെ കിടപ്പുണ്ട്. He he. നീ വീടിനകത്തൊരു കൊതുക് തിരി. ഒരു സൂത്രമുണ്ട്. എഴുതി. He he. ഇനി വായിക്ക്. പെട്ടെന്ന് കൊതുക് തിരി പറന്നു വന്നു. ഞാൻ ഇതെന്താ? ഞാൻ മൂങ്ങെന്നായി. കുട്ടൂസൻ മൂങ്ങ എന്ന് വായിച്ചതോടെ അയ്യോ എന്റെ മൂങ്ങ പാമ്പായേ, അമ്മ ബുദ്ധോം ആ ഈ.